ചങ്ങായി മറ, ഞാൻ സുരേഷ് ഗോപിക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോ ചെയ്തതിനു ശേഷം കുറച്ച് ചാണക സംഖ്യകൾ, കുരുപൊട്ടിയ ചാണക സംഖ്യകൾ എന്റെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിലായാലും ശരി, എന്റെ എഫ് ബിന്റെ കമന്റ് ബോക്സിലായാലും വന്നിട്ട് ഒരേ ചൊറിച്ചില്. അവരെന്നോട് ചോദിക്കുന്നു, സുരേഷ് ഗോപി എവിടെ കിടക്കുന്നുണ്ടാ, നീ എവിടെ കിടക്കുന്നുണ്ടാന്ന്. എന്റെ ചാണക സംഖ്യകൾ സുരേഷ് ഗോപി സുരേഷ് ഗോപിന്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നു, ഞാൻ എന്റെ വീട്ടിൽ കിടന്നുറങ്ങുന്നു. ഇപ്പം കുറച്ച് കാലമായിട്ട് സുരേഷ് ഗോപി എവിടെ കിടന്നുറങ്ങുന്നത് സുരേഷ് ഗോപിക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, എനക്കും അറിയില്ല, അത് വേറെ കാര്യം. പിന്നെ സുരേഷ് ഗോപി നിങ്ങൾക്ക് ദൈവമായിരിക്കും, നിങ്ങൾക്ക് ഉന്നത കൊലയായിരിക്കും, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കൊലയായിരിക്കും. എനിക്ക് സുരേഷ് ഗോപി എന്ന വ്യക്തി ഇപ്പൊ നിലവിൽ ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടേണ്ട വ്യക്തിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഒരു നിലപാടുമില്ലാത്ത, മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് ജനങ്ങളുടെ മുന്നിൽ നിന്ന് ഒളിച്ചോടുന്ന ഒരു പേടിച്ച് തൂറിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പറയേണ്ട സമയങ്ങളിൽ ഒരു നിലപാടും പറയാതെ ഇങ്ങനെ ഒളിച്ചോടുക. പിന്നെ എപ്പോഴെങ്കിലായിട്ട് കുറച്ച് ആൾക്കാരെ സഹായിച്ചെന്ന് വെച്ചിട്ട് ആ സഹായവും പറഞ്ഞ് വോട്ടും പിടിച്ച് ജയിച്ചിട്ട് പിന്നെ എന്ത് സഹായത്തിന്റെ കഥയാണോ നിങ്ങൾ പറയുന്നത് സുരേഷ് ഗോപിനെ കുറിച്ച്? ഇനിയിപ്പോ ചാണക സംഖ്യക്ക് ഞാൻ സുരേഷ് ഗോപിനെ പറയുമ്പല്ലേ വിഷമമാണ്. നിങ്ങളുടെ ചാണക ചാനലാ ഏഷ്യാനെറ്റിലെ ഗം പരിപാടിയിൽ ചാണക സുരേഷ് ഗോപി എന്ന ഉന്നത കൊലിനെ നല്ലോണം പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും സുരേഷ് ഗോപിനെ ട്രോളുന്നില്ല. ഇനി സുരേഷ് ഗോപിനെ മറ്റുള്ളവർ ട്രോളുന്നത് കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചാണക സംഖ്യകളെ കൂടെ എന്റെ ചങ്ക് ചങ്ങാതിമാർ സുരേഷ് ഗോപിക്കെതിരെയുള്ള ആ ട്രോളിൽ, അത് ഏഷ്യാനെറ്റിന്റെ ആ ട്രോളിൽ ഒന്ന് കണ്ടിട്ട് വരാലോ വാ.
ഈ ഉന്നത കുലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക.
പാവം. ഇന്നത്തെ സെറ്റിൽ ഒരു അതിഥിയുണ്ട്. ഈ കാണുന്നതാണ് ആ അതിഥി.
വാഴക്കൊല.
ഇതെന്ത് വാഴക്കൊലയോ? അല്ല അല്ല, ഇത് വെറും വാഴക്കൊലയല്ല, ഉന്നത കുല.
ഉന്നത കുലജാത.
ശ്രദ്ധിക്കുക, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്.
ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനൊന്നും അല്ല ഇത്.
എന്നാ കൊല വേഗം ഇല്ലത്തെ കേട്ടോ.
ഒന്നും കൂടി ശ്രദ്ധിക്കുക, സി കെ ജാനുവിന്റെ പാർട്ടി എൻ ഡി എയിലെ ഒരു ഘടകകക്ഷിയാണ്.
ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടരുന്നു.
നിങ്ങൾക്കാർക്കും ഉന്നത കുല വേണ്ടെങ്കിൽ സുരേഷ് ഏട്ടനും വേണ്ട.
വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരനൊന്നല്ല.
ഓക്കെ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ചങ്ങമ്പിള്ളിയുടെ വാഴക്കൊല വായിച്ചിട്ടുണ്ടോ?
വാഴക്കൊല വായിക്കേ, ഞാൻ വായിച്ചിട്ടില്ല.
സുരേഷ് ഏട്ടാ, നമുക്ക് ഉന്നത കുലയിലേക്ക് കടക്കാം.
എന്റെ പ്രസംഗം കുറച്ച് നീളം കേട്ടോ.
കുറച്ച് ചോദ്യങ്ങൾ പറ്റുമോ?
ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങളോ അതിനുള്ള ഉത്തരവൊക്കെ നമുക്ക് ഇതിനകത്ത് തരപ്പെടുമെന്ന് നോക്കാം, സമയം അനുവദിക്കുകയാണെങ്കിൽ.
അടിയൻ.
അപ്പൊ ഇവിടെ ഈ വേദിക്ക് മുഴുവൻ എന്റെ നമസ്കാരം.
സുരേഷ് ഏട്ടാ, പിന്നെ കേരളത്തിലുള്ള കുറെ പേർക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് ഈ സംസ്ഥാനത്ത് ഇത്രപ്പാട് എയിംസ് കിട്ടിയെന്ന് ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ മറ്റ് ഇരുപത്തിയേഴ് എയിംസുകളുണ്ട്. അതിനകത്ത് ആദ്യം ആറ് ഏഴ് എയിംസാണ് പ്രഖ്യാപിച്ചത്.
അപ്പൊ തന്നെ കേരളത്തിലും കിട്ടി എന്ത് ഒരു ഉന്നത കുല.
വാഴക്കൊല.
ആ പദ്ധതിയിൽ കേരളത്തിന് ഒരെണ്ണം കിട്ടുമെങ്കിൽ അത് ആലപ്പുഴയ്ക്ക് കൊടുക്കണേ എന്ന് അപേക്ഷിച്ച ആളാണ് ഞാൻ.
വാഴക്കൊല ഇല്ലത്തേക്ക് കൊണ്ടുചെല്ലാൻ ഇമ്രാൻ കൽപ്പിച്ചിരിക്കുന്നു.
കിട്ടിയോന്നാ? പിന്നില്ലാണ്ട് ആലപ്പുഴയിലെ ഇപ്പോ വാർഡുകൾ തോറും എയിംസ് ആണ്.
രണ്ടായിരത്തി പതിനാറിൽ രാജ്യസഭയിൽ എത്തിക്കഴിഞ്ഞു. അന്ന് മുതൽ ആലപ്പുഴയ്ക്ക് വേണ്ടി വാദിക്കുന്നയാളാണ്.
അതുകൊണ്ടാണ് വാർഡുകൾ തോറും എയിംസ് ആയ.
ആലപ്പുഴയും കൂടെ ഉൾപ്പെടുത്തിയ ഒരു ലിസ്റ്റ് കൊടുത്താൽ അതിനുവേണ്ടി ഞാൻ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്.
യുദ്ധം ചെയ്യും.
ചീച്ചി.
സാറ് കുതിരപ്പുറത്ത് കയറി അമ്പും വില്ലും ഒക്കെ എടുത്തിട്ട് അസ്ത്രം വിടും.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
സാറേ, ഇവരൊക്കെ ചോദിക്കുകയാണേ, എങ്ങനെയാണ് ഈ ഉന്നത കുല സെറ്റിൽ വന്നതെന്ന്?
പരാമർശമല്ല, ഹൃദയത്തിൽ നിന്ന് വന്നതാണ്. അത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്.
ഹൃദയത്തിൽ നിന്ന് വന്നതാണ് ഈ കുല.
വാഴക്കൊല
വായി തോന്നുന്ന എന്തെങ്കിലും വിളിച്ചു പറയുന്ന രാഷ്ട്രീയക്കാരനൊന്നല്ല.
ഓക്കെ, എന്താണ് നിങ്ങൾ പറഞ്ഞത്?
എന്താണ് ഞാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് മുപ്പത്തെണ്ണായിരത്തി അഞ്ഞൂറ് കോടി രൂപ ആദിവാസികൾക്ക് വേണ്ടി നീക്കി വെച്ചത് അവരുടെ ജീവിതത്തിൽ എവിടെ എത്തിയെന്നൊന്ന് കാണിച്ചു തരണം ഉദ്യോഗസ്ഥർ.
ഓ, അങ്ങനെയാണല്ലേ പറഞ്ഞേ? അല്ല, പിന്നെ നിങ്ങൾ എന്താണ് മോദിജിയോട് ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം?
ഞാൻ രണ്ടായിരത്തി പതിനാറിൽ എം പി ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരും.
ഇനി ട്രൈബൽ വകുപ്പ് മാത്രമേ റെഡിയാക്കാനുള്ളൂ, ബാക്കി കിട്ടിയ വകുപ്പുകളൊക്കെ റെഡിയാക്കി.
സിനിമ ഞാൻ ചെയ്യും, പക്ഷെ എന്റെ പാഷൻ ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
അല്ല, എന്താണ് അങ്ങനെയൊരു വകുപ്പ് നിങ്ങൾ മോദിജിയോട് ചോദിക്കാൻ കാരണം?
ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല.
അത് വലിയൊരു പ്രശ്നമാണ്.
സവർണ ആളുകളും സവർണ മനോഭാവവും അല്ലാത്ത ഒരാൾ ഇതുവരെ ഈ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റേ കൈകാര്യം ചെയ്തിട്ടില്ല.
ഇനി നിങ്ങൾ ആഗ്രഹം പറയും.
എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്.
ഇനിയപ്പം നമുക്ക് ഉന്നത കുലയിലേക്ക് കടക്കാം കടക്കാം.
ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം.
ഓക്കെ, ആരാണ് ആ കുലൻ? സാറാണ് ആ നകുലൻ.
ആർക്കും തോൽക്കാതെ പായും സൂര്യനെ.
അല്ല സാറേ, ആരാണ് ഈ ഉന്നത കുലൻ?
ഉന്നത കുലജാതൻ ഒരു ബ്രാഹ്മണനോ ഒരു നായിഡുവോ അവർ നോക്കട്ടെ.
വാഴക്കൊല.
കാലം കടന്നു പോകുന്നൊന്നും സാറ് അറിയുന്നേയില്ല. നകുലനായി ജീവിക്കുകയാണ് സാർ.
അത് ഈ പൊളിറ്റിക്കൽ ഉന്നത നിലയിൽ നിൽക്കുന്ന ആളുകൾക്ക് യോജിച്ച വർത്താനമൊന്നും അല്ല ഇത്.
ഉന്നത കുലനായാലും എന്താണ് ഉണ്ടാകാൻ പോകുന്നത്?
ഗോത്രവർഗത്തിന്റെ കാര്യങ്ങൾ വലിയ വ്യത്യാസമുണ്ടാകും.
ഓ, എന്തിന്റെങ്കിലും അടിസ്ഥാനത്തിലാണോ സാർ ഇത് പറഞ്ഞതെന്നാ? എന്തടിസ്ഥാനം?
ഏത് അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ്, എന്ത് പഠനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്? ഇതോ ഇതൊന്നും ഇല്ലാതെ ചുമ്മാ വായി തോന്നുന്ന എന്തെങ്കിലും പറയലാണോ?
അല്ല, ഉന്നത കുലയാകാൻ വേണ്ടി അപേക്ഷിച്ചോ?
അപേക്ഷിച്ചിട്ടുണ്ട് പ്രധാനമന്ത്രിയോട്. പക്ഷെ ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്.
ആ ചിട്ടവട്ടങ്ങളുടെ പേരാണ് സാറേ ജനാധിപത്യം.
അതിനകത്ത് ആദിവാസിന്നോ ദളിതനെന്നോ സവർണനെന്നോ ഈ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ അങ്ങനത്തെ വ്യത്യാസമൊന്നും അതിനകത്തില്ല.
സാറേ, പിന്നെ ഈ ഉന്നത കുലയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
എടുത്തിട്ടിപ്പോ പെരുമാറിക്കൊണ്ടിരിക്കുക.
പാവം. അല്ല, എന്താണ് അവരുടെ ഉദ്ദേശം?
ഈ ബഡ്ജറ്റിന്റെ നന്മ കെടുത്തി കളയണം.
സോ സിമ്പിൾ ആണ്.
അതിനെ നമുക്ക് അങ്ങനെ ലഘൂകരിച്ച് കാണാൻ പറ്റില്ല.
സാറേ, നിങ്ങൾ പുറപ്പെടുവിച്ച ഈ ഉന്നത കുലക്കെതിരെ വലിയ വിമർശനങ്ങളുണ്ടല്ലോ.
അതിഷ്ടപ്പെട്ടില്ല, അതും ശരിയല്ല, ഈ വിശദീകരണവും ശരിയല്ലെങ്കിൽ ഞാൻ പിൻവലിക്കുന്നു, ഇങ്ങനെ തന്നെ തുടരും.
ഓക്കെ.
ചീ ചീ ചീര നോനെ ചീര ചീര ചീ.
മറ്റൊരു ഉന്നത കൊലയുമായിട്ട് പിന്നെ കാണാം.
വാഴക്കൊല.
ഏ ചാണക സംഖ്യയുടെ നിങ്ങളുടെ ഉന്നത കുലയിന് ഇത്ര കാലം പറഞ്ഞ കള്ളത്തരങ്ങളും തള്ളുകളും പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളെല്ലാം നിങ്ങളുടെ തന്നെ ചാനലായ വേശ്യാനെറ്റ് ഇട്ട് ഊക്കലാണ്. ഞാനൊക്കെ ഊക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് കുഴപ്പമുള്ളൂ. നിങ്ങളെ തന്നെ ചാനൽ ഊക്കുമ്പോ ഒന്നും മിണ്ടാതെ ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇത് കാണുക എന്നല്ലാണ്ട് വേറെ രക്ഷയില്ല ചാണക സംഖ്യകളെ. ഈ സുരേഷ് ഗോപി എന്ന ആളുണ്ടല്ലോ, എന്റെ കാഴ്ചപ്പാടിൽ സിനിമയിലേക്കാളും ഭംഗിയായിട്ടാണ് ജീവിതത്തിൽ അഭിനയിക്കുന്നത്. യാ മോനെ, ഈ ജീവിതത്തിൽ അഭിനയങ്ങാനും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ എത്ര അവാർഡ് കിട്ടിയിട്ടുണ്ടാവും അറിയാം. ഇനി ഇന്നും ഇന്നലെയിലായിട്ട് മാധ്യമങ്ങളെ കാണുമ്പോ ഇങ്ങനെ ചൊറിച്ചിലിറങ്ങിയിട്ട് ഓടിയും ചാടി എന്തൊക്കെയോ കളിച്ചിങ്ങനെ എന്താണ് വായി മൂടിക്കൊണ്ട് ഫ്രസ്ട്രേഷനായിട്ട് നിന്നെയൊക്കെ കാണിച്ചു തരാ ഉള്ളിലിങ്ങനെ പറഞ്ഞു നടന്ന മനുഷ്യൻ മാധ്യമങ്ങളോട് കുറച്ചു കാലം മുന്നേ വരെ കാണിച്ച കഥകളികളും കോപ്രായങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂലേ? ആ കോപ്രായങ്ങൾ മൊത്തത്തിൽ ഞാനൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ബാ,
എന്താ ഇങ്ങനെ? എന്റെ എന്റെ വഴി എന്റെ അവകാശമാണ്. Please move out. Move out. Police എന്തിനാ നിൽക്കുന്നത്? Clear my way please. Ask to move back. Ask to move back. സൗകര്യമില്ല പറയാൻ. നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങളോട് പറയാൻ നിങ്ങളോട് പറയാൻ സൗകര്യമില്ല. മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Please be careful. സൗകര്യമില്ല പറയാൻ. ആളാവാൻ വരരുത് എന്റെ അടുത്ത്. ആളാവാൻ വരരുത്.
കണ്ടല്ല എന്തൊക്കെ ബഹളായിരുന്നു. ഇപ്പൊ നല്ല അണ്ണാക്ക് കിട്ടിയപ്പോ അനങ്ങാണ്ട് മിണ്ടാണ്ട് മാധ്യമങ്ങളെ കാണുമ്പോ ഓടി രക്ഷപ്പെടലാന്ന്. എന്നിട്ട് ചാണക സംഖ്യകൾ പറയും, മാസ് കണ്ട സുരേഷ് അണ്ണന്റെ മാസ് കണ്ടാന്ന്. മാധ്യമങ്ങളെ പേടിച്ചിട്ട് മിണ്ടാണ്ട് പോയാലും അത് മാസാന്ന് വിചാരിക്കാൻ വേണ്ടിട്ട് ആ ചാണക സംഖ്യകളെ നിങ്ങളെ കഴിഞ്ഞിട്ടുള്ളൂ ലോകത്തിൽ വേറെ പൊട്ടന്മാർ. പിന്നെ വേറൊരു വാർത്ത നിങ്ങൾ കേട്ടില്ലേ? സുരേഷ് അണ്ണന് വേണ്ടി കുത്തിക്കയറ്റിയ തൃശ്ശൂരിലെ വോട്ടുണ്ടല്ലോ, ആ വോട്ടെല്ലാം തിരിച്ചുപോയി. സുരേഷ് അണ്ണന് വോട്ട് ചെയ്ത് ജന്മസാഫല്യം നേടിയ ശേഷം ആ വോട്ടും വോട്ടുകാരെല്ലാം തിരിച്ചു പോകുന്നു. ആ വാർത്ത കൂടി നിങ്ങൾ കണ്ടു നോക്കുക.
മറ്റൊരു വാർത്ത കൂടി പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. റിപ്പോർട്ടറിന്റെ അന്വേഷണം തുടരുകയാണ്. തിരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി ആലത്തൂരിൽ നിന്നും ശാസ്തമംഗലത്ത് തിരുവനന്തപുരത്തു നിന്നും ഒക്കെ ഒരുപാട് വോട്ടുകൾ തൃശ്ശൂരിലേക്ക് വന്നു. ഇപ്പോൾ ആ ലക്ഷ്യം നിറവേറ്റി കഴിഞ്ഞതിന് ശേഷം ആ വോട്ടുകളെല്ലാം തിരിച്ചതാതിടങ്ങളിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഉത്സവത്തിനെത്തിയ മനുഷ്യര് തിരിച്ച് ഉത്സവം കഴിഞ്ഞ് മടങ്ങുന്നത് പോലെ വോട്ട് ചെയ്യാനെത്തിയ മനുഷ്യര് വോട്ട് രേഖപ്പെടുത്തി അവരവരുടെ ഇടങ്ങളിലേക്ക് മടങ്ങിപ്പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അമ്മേ ഞങ്ങൾ മടങ്ങുകയായി, സുരേഷ് അണ്ണന് വോട്ട് ചെയ്ത് അമ്മേ ഞങ്ങൾ മടങ്ങുകയായി. ഇതാ അവസ്ഥ. അവരെ മുദ്രാവാക്യം പോലെ തന്നെ സുരേഷ് അണ്ണന് വേണ്ടി വോട്ട് ചെയ്യാൻ വേണ്ടി തൃശ്ശൂരെത്തി ജന്മസാഫല്യം നേടി സുഹൃതം നേടിയ ശേഷം ആ കള്ള വോട്ടുകാരൊക്കെ തിരിച്ച് അവനവന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയായി. ഇത്രയും ഈസിയായിട്ട് നമ്മളെ നാട്ടിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ നോക്ക് കുത്തിയാക്കിയിട്ട് സംഖ്യകൾ ഇമ്മാരി പണി ചെയ്യുമ്പോൾ ശരിക്കു പറഞ്ഞാലും നാണം കെടുന്നത് ആരാണ്?
കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും ഈ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും തന്നെയല്ലേ? അവർ തന്നെയല്ലേ അത്രമാത്രം നാണം കെടുന്നത്? എന്നിട്ട് ഒരക്ഷരം മിണ്ടാണ്ട് ഈ രണ്ടാളും ഉറക്കാണ്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനും നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരും രണ്ടും ചത്ത പോലെ കിടക്കുന്നു. പക്ഷെ നമ്മളെ ശോഭാ സുരേന്ദ്രൻജി ഇന്ന് വന്നിട്ട് സുരേഷ് ഗോപിയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. സുരേഷ് ഗോപി അണ്ണനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. പക്ഷെ ശോഭാ സുരേന്ദ്രൻജി നിങ്ങൾ പറഞ്ഞത് വളരെ തെറ്റായ കാര്യമാണ്. എന്തായാലും നമ്മളെ ശോഭാ സുരേന്ദ്രൻജി സുരേഷ് ഗോപി അണ്ണനെ കുറിച്ച് പറഞ്ഞ മൊഴിമുത്തുകൾ, ആ മഞ്ഞൾ മൊഴിമുത്തുകൾ, മഞ്ഞളിനെ കൊണ്ട് പൊഴിയുന്ന മൊഴിമുത്തുകൾ നമുക്കൊന്ന് കേട്ടുവരാം. ബാ
ഒരു ഉത്തരവാദിത്തമുണ്ടല്ലോ. അങ്ങനെ ഒരു ആരോപണ വിധേയന്റെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയേണ്ടതല്ലേ?
ഞങ്ങളുടെ അത്ര തൊലിക്കെട്ടി ശ്രീമാൻ സുരേഷ് ഗോപിക്കായിട്ടില്ല. കാരണം അദ്ദേഹം, ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്.
സ്വാഭാവികം.
ഞങ്ങളൊക്കെ ഈ ഗ്രൗണ്ടിൽ ഒരുപാട് വർഷങ്ങളായിട്ട് കടന്ന് കളിക്കുന്ന ആളുകളാണ്. അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് തൊലിക്കെട്ടിയും കൂടുതലുണ്ട്.
എന്റെ ശോഭാ സുരേന്ദ്രൻജി, നിങ്ങളെ തൊലിക്കെട്ടിയൊന്നും ഒന്നുമല്ല സുരേഷ് ഗോപി അണ്ണനു കിട്ടിയ തൊലിക്കെട്ടി ഈ അടുത്ത കാലത്തായിട്ട്. അതൊന്നും ശോഭാ സുരേന്ദ്രൻജിക്ക് ഇനിയൊരു ജന്മത്തിലും കിട്ടൂല. എമ്മാതിരി എമ്മാതിരി തൊലിക്കെട്ടിയാന്നറിയാം സുരേഷ് ഗോപി അണ്ണനി. ഇത്രമാത്രം പ്രശ്നങ്ങൾ കേരളത്തിൽ നടന്നിട്ട് ഒരക്ഷരം കാന്നും മാന്നും എന്തിന് ഷിറ്റെന്ന് വരെ ഒരക്ഷരം മിണ്ടാതെ പോകാൻ വേണ്ടിട്ട് അതിനു മാത്രം തൊലിക്കെട്ടി നിങ്ങളുടെ എല്ലാം എല്ലാമായ സുരേഷ് ഗോപി അണ്ണൻ നേടിക്കഴിഞ്ഞു. ഇനി ശോഭാ സുരേന്ദ്രൻജിന്റെ കളിയൊക്കെ അങ്ങ് പോയി. ഇനി അതൊക്കെ തീർന്ന്. ഇനി കളി സുരേഷ് ഗോപി അണ്ണനും സുരേഷ് ഗോപി അണ്ണന്റെ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി തമ്മിലാണ്. അതുകൊണ്ട് സുരേഷ് ഗോപി അണ്ണനെ തൊലിക്കെട്ടിന്റെ കാര്യത്തിൽ തോപ്പിക്കണമെങ്കിൽ ശോഭാ സുരേന്ദ്രൻജി ഒന്നുകൂടി ഒന്നുകൂടി ആഞ്ഞു പിടിച്ചേ മതിയാവൂ. അപ്പൊ സുരേഷ് ഗോപി എന്ന ഉന്നത കുലിനെ തൊടുമ്പോ ചൊറിച്ചിൽ വരുന്ന സംഘികളെ, നിങ്ങൾക്ക് ചൊറിച്ചിൽ എത്ര വന്നാലും സുരേഷ് ഗോപി നിങ്ങൾക്ക് ദൈവമോ തമ്പുരാനോ എന്തായിക്കോട്ടെ, എനിക്ക് സുരേഷ് ഗോപി വിമർശിക്കപ്പെടേണ്ട ഒരു വ്യക്തി മാത്രമാണ്. ശക്തമായി വിമർശനം നേരിടേണ്ട ഒരു നിലപാടുമില്ലാത്തൊരു വ്യക്തി. അതുകൊണ്ട് നിങ്ങൾ ഇനി എത്രയൊക്കെ കുരുപൊട്ടിച്ചൊറിഞ്ഞ എന്റെ കമന്റ് ബോക്സിൽ വന്നാലും ഞാൻ വീണ്ടും വീണ്ടും സുരേഷ് ഗോപിക്കെതിരെയും വീഡിയോ ചെയ്യും. നിങ്ങൾ ആരാധിക്കുന്ന അതാരായാലും നിങ്ങൾ ആരാധിക്കുന്ന മനുഷ്യരായിട്ടുള്ള ദൈവങ്ങളുണ്ടല്ലേ, അവർക്കെതിരെയൊക്കെ ഞാൻ വീഡിയോ ചെയ്യും. നിങ്ങൾക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ചെയ്തോളൂ ചാണക കുരുപൊട്ടികളെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, എന്റെ ചാണക കുരുപൊട്ടികൾക്കും കുരുപൊട്ടികളുടെ തമ്പുരാനായ സുരേഷ് ഗോപിജിക്കും എന്റെ ഒരു നല്ല സുലാൻ.